തൃശൂർ എടുക്കാൻ വന്ന സുരേഷ് ഗോപിക്ക് നടുവുളുക്കിയതോടെ എല്ലാവരും പ്രതീക്ഷിച്ച ത്രികോണ മത്സരം എന്നതുകൂടി അവസാനിച്ചിരിക്കുന്നു. 6 മാസം മുൻപേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, അടിക്കടി സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ വരുന്നു പോകുന്നു, ഗുരുവായൂരിൽ കല്യാണം, മാതാവിന് കിരീടം, അങ്ങനെ പൊടിപാറിത്തുടങ്ങിയ സുരേഷ് ഗോപിയുടെ പ്രചരണം പാതിവഴിയിൽ പഞ്ചറായി പോയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഗ്യാരണ്ടി എന്ന് വിശ്വസിച്ചവരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ചെമ്പുകൊണ്ട് മാതാവിന് കിരീടം സമർപ്പിച്ചത്. അത് തൃശ്ശൂർക്കാർ അദ്ദേഹത്തെ കൈവിടാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായി കാണുകയാണ്. കെ മുരളീധരൻ കൂടി തൃശ്ശൂരിലെത്തിയതോടെ മൂന്നാം സ്ഥാനത്ത് ഞാൻ തന്നെ എന്ന് സുരേഷ് ഗോപി അങ്ങനെ വിളിച്ചു പറഞ്ഞതുപോലെ തോന്നുന്നു. സത്യത്തിൽ BJPയുടെ നന്മകൾ പറഞ്ഞ് പാട്ടും പാടി നടക്കലാണ് പണിയെങ്കിലും സുരേഷ് ഗോപിക്ക് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. EK നയനാരുണ്ടാകുമ്പോൾ അദ്ദേഹവുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചു. പിന്നീട് കെ കരുണാകരനുമായും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായും നല്ല ബന്ധത്തിലുണ്ടാവുകയും കരുണാകരൻ കൊല്ലത്ത് സീറ്റ് നൽകുമെന്നൊക്കെ പറഞ്ഞു കേട്ടതുമാണ്. ഇപ്പോൾ നരേന്ദ്രമോദിയെ പരിചയപ്പെട്ടു, എന്നാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായി കളയാം എന്നങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെ വലിയ ബന്ധങ്ങളെ കൂട്ടുപിടിച്ച് ജനങ്ങളെ അളന്നു നോക്കുന്ന ഒരു തനി സിനിമാ നടനാണ് ഇപ്പോഴും സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ രാജ്യസഭയിൽ പോയതുപോലെയല്ല, ജനങ്ങളുടെ മുന്നിലൂടെ നടന്ന് വോട്ടും പിടിച്ച് വേണം ലോകസഭയിലേക്ക് പോകണമെങ്കിൽ അല്പം പ്രവർത്തനം കൊണ്ട് നേടിയെടുത്ത ജനപിന്തുണയുമൊക്കെ വേണം. സമ്പാദിച്ചത് കുറേ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിന്നും എടുത്തുകൊടുത്ത് രാഷ്ട്രീയത്തിൽ തിളങ്ങാനൊക്കെ പറ്റും, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാൽ UDF സ്ഥാനാർത്ഥി കെ മുരളീധരനും LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറും വലിയ സ്വാധീനമുള്ള ആളുകൾ തന്നെയാണ്. അവർ പണം കൊടുത്തോ കിരീടം കാണിക്ക വെച്ചോ ഉണ്ടാക്കിയ ബന്ധമൊന്നുമല്ല ഇത്. പതിറ്റാണ്ടുകളായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് അവരുടെ സ്നേഹവും പിന്തുണയും ഒക്കെ ആർജിച്ചെടുത്തതാണ്. അങ്ങനെയുള്ളവർ ഉള്ള ഒരു പടക്കളത്തിൽ അവസാന വിജയം അവർക്കായിരിക്കും എന്നതാണ് പൊതുവെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ധർമ്മബോധം. അവസാനം അതിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ് തൃശ്ശൂരും. കെട്ടിപ്പൊക്കിയ ചീട്ടുകൊട്ടാരങ്ങളും ഊതിവീർപ്പിച്ച സൗന്ദര്യ ബലൂണുകളും എല്ലാം പൊട്ടിത്തെറിക്കുമ്പോൾ രാഷ്ട്രീയം തന്നെയാണ് തൃശ്ശൂരും ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി തൃശ്ശൂരിൽ കെ മുരളീധരനും VS സുനിൽകുമാറും തമ്മിലുള്ള മത്സരം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള മത്സരത്തിൽ ആര് ജയിക്കുമെന്ന ചോദ്യമുയരുമ്പോൾ ശരിയായ ഉത്തരം പറയാൻ പലർക്കും കഴിയുന്നില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, മുരളീധരൻ വന്നതോടെ 40% വരുന്ന മതന്യൂനപക്ഷങ്ങൾ ചില തീരുമാനമെടുത്തതും ഭിന്നിച്ചു നിന്നിരുന്ന കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ടുകൾ ഒന്നായി മാറിയതും നമുക്ക് തൃശ്ശൂരിൻ്റെ മുകളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ മോദിയെ തൊഴുതു നിൽക്കുന്ന പിണറായി വിജയൻ BJPക്ക് വോട്ടുമറിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അതിലെത്ര നഷ്ടപ്പെടുമെന്നൊരാശങ്ക സുനിൽകുമാറിനെ അലട്ടുകയും ചെയ്യുന്നുണ്ട്.